നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ എന്ത് യുദ്ധം ചെയ്താലും അതിനെയൊക്കെ നിരീക്ഷിക്കുകയാണ് അമേരിക്ക. എവിടെ ആർക്ക് നേരെ അടിക്കണമെന്ന് കൃത്യമായ നിർദ്ദേശവും അമേരിക്ക നൽകാറുണ്ട്. വേണ്ടി വന്നാൽ അത്യുഗ്ര ആയുധങ്ങളും യുദ്ധത്തിന് നൽകാനും അമേരിക്ക ഒരു മടിയും കാണിക്കാറില്ല. കാരണം ഹമാസിന്റെ പൂർണ്ണ നാശം അത് അമേരിക്കയുടെ കൂടി ആവശ്യമാണ്. തെക്കൻ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 40 പേർ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ അൽമവാസി മേഖലയിലെ കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകൾ താമസിക്കുന്ന ടെന്റുകൾക്ക് നേരെയായിരുന്നു അന്ന് ഇത്തരം ആക്രമണം ഉണ്ടായത്. 7 മീറ്റർ ആഴമുള്ള 3 ഗർത്തങ്ങളടക്കം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. 20-ലധികം കൂടാരങ്ങളടക്കം പൂർണ്ണമായി നശിക്കുകയാണ് ഉണ്ടായത്. അന്ന് ഇത്രയും അധികം നശീകരണ ശേഷിയുള്ള എന്ത് ആയുധമാണ് ഇസ്രായേൽ ഉപയോഗിച്ചത് എന്ന ചോദ്യം പലതവണയാണ് ഉയർന്നു വന്നത്. ഖാൻ യൂനിസിലെ ഹമാസിന്റെ ഓപ്പറേഷൻ സെന്റർ ആക്രമിച്ചതായാണ് ഇസ്രായേൽ അറിയിച്ചത്. എന്നാൽ ഹമാസ് ഇസ്രായേൽ സൈന്യത്തിന്റെ അവകാശവാദങ്ങൾ പൂർണ്ണമായി നിഷേധിക്കുകയും ചെയ്തു. ഇത് നുണയാണെന്നാണ് ഹമാസിന്റെ വാദം. പ്രാദേശിക റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രായേൽ US നിർമ്മിത MK-84 എന്ന ബോംബ് ഉപയോഗിച്ചാണ് പൂർണ്ണമായും ഇവയെ തകർത്തത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മാർക്ക് 80 ബോംബുകൾ, അതായത് ജനറൽ പർപ്പസ് ബോംബുകളാണ്. ഏത് ലക്ഷ്യത്തിലും ഉപയോഗിക്കാൻ കഴിയുന്ന ബോംബുകളാണ് ഇസ്രായേൽ ഉപയോഗിച്ച് സർവനാശവും വരുത്തിയത്. 250 പൗണ്ട്, 500 പൗണ്ട്, 1000 പൗണ്ട്, 2000 പൗണ്ട് പതിപ്പുകളിൽ അവ വരുന്നുണ്ട്. ഇതിൽ 2000 പൗണ്ടാണ് ഇസ്രായേൽ ഉപയോഗിച്ചത് എന്നാണ് വ്യക്തമാകുന്നത്. 2000 പൗണ്ട് ഭാരമുള്ള MK-84 ഈ പരമ്പരയിലെ ഏറ്റവും വലിയ ബോംബ് കൂടിയാണ്. ഗാസക്കാർക്കെതിരായ ചില മോശം ആക്രമണങ്ങളിൽ ഇത് ഇസ്രായേൽ പയറ്റിയിട്ടുമുണ്ട്. മാർക്ക് 84 അല്ലെങ്കിൽ BLU 117 എന്നറിയപ്പെടുന്ന 2000 പൗണ്ട് അമേരിക്കൻ ജനറൽ പർപ്പസ് ബോംബാണ് അവർ ഉപയോഗിച്ചത്. മാർക്ക് 80 ശ്രേണിയിലെ ആയുധങ്ങളിൽ ഏറ്റവും വലുത്. വിയറ്റ്നാം യുദ്ധസമയത്ത് സേവനത്തിൽ പ്രവേശിച്ച ഇത് US-ൽ സാധാരണയായി ഉപയോഗിക്കുന്ന ഹെവി അൺഗൈഡഡ് ബോംബായി മാറിയിരിക്കുകയാണ്. ഗാസയിലെ വ്യോമാക്രമണം തുടർന്ന ഇസ്രായേൽ ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 19 സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 34 പേരാണ് കൊല്ലപ്പെട്ടത്. UNന്റെ സ്കൂളിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ഇതിന് സമീപത്തുണ്ടായിരുന്ന 2 വീടുകളും പൂർണ്ണമായി തന്നെ തകർന്ന് തരിപ്പണമാവുകയായിരുന്നു. മരിച്ചവരിൽ 6 പേർ UN ജീവനക്കാർ. ഒളിത്താവളമായ ആക്രമണത്തിന് പദ്ധതികൾ ഇടുകയും സ്കൂളുകളെ ഹമാസ് മറയാക്കുകയും ചെയ്തു എന്നാണ് ഇസ്രായേലിന്റെ ആരോപണം. ഇതിനായി ഇടയ്ക്കിടെ ഗാസയിലെ സ്കൂളുകൾക്ക് നേരെ ഇസ്രായേൽ ശക്തമായ ആക്രമണം നടത്താറുണ്ട്. ഇക്കഴിഞ്ഞ ബുധനാഴ്ച തെക്കൻ ഗാസയിലെ നഗരമായ ഖാൻ യൂനൂസിന് സമീപമുള്ള ഒരു വീടിന് നേരെയും ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായി. 21 വയസ്സുവരെ പ്രായമുള്ള 6 സഹോദരന്മാരും സഹോദരിമാരും ഉൾപ്പെടെ 11 പേരാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്നാണ് അധികൃതർ അറിയിച്ചത്. പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ട ഗാസയിലെ യുദ്ധം ഇപ്പോൾ 11-ാം മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇസ്രയേലും ഹമാസും സായുധ സംഘവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാനായി നടത്തിയ അന്താരാഷ്ട്ര ഇടപെടലുകളൊന്നും തന്നെ ഫലം കണ്ടിട്ടുമില്ല. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 41,000-ത്തിലധികം ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും 95,000-ത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചത്.
ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ഏകദേശം 1200 പേർ കൊല്ലപ്പെടുകയും 250ഓളം പേരെ തട്ടിക്കൊണ്ടു പോവുകയുമാണ് ചെയ്തത്. ഇതിന് പിന്നാലെയാണ് ഹമാസിനെ നശിപ്പിക്കും വരെ യുദ്ധം തുടരുമെന്ന ഇസ്രായേലിന്റെ ഘോര പ്രഖ്യാപനം വന്നത്. ഇപ്പോഴിതാ ഘോര ബോംബുകൾ അടക്കമുള്ളവ ഉപയോഗിച്ച് ഹമാസിനെ പൂർണ്ണമായി തരിപ്പണമാക്കാനുള്ള പദ്ധതികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ.